ഹലോ, ഇനി ഗൂഗിൾ മാപ്പിന്റെ ആവശ്യമില്ല. പുതിയ ട്രിക്കുമായി ഞാൻ വന്നിരിക്കുകയാണ്. വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് എവിടെ പോകണമെങ്കിലും, ലോകത്തിന് ഏത് കോണിൽ നിന്നും എവിടേക്ക് പോകണമെങ്കിലും എന്റെ വീഡിയോ കാണുക. വാഹനം ഓടിക്കുമ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി സമയവും വേസ്റ്റാക്കണ്ട. പോകുന്ന റൂട്ടിൽ എല്ലാ സ്ഥലത്തിന്റെ പേരും എങ്ങോട്ട് തിരിയണം, എങ്ങോട്ട് പോകണമെന്നെല്ലാം ഞാൻ മുന്നേ ഓൾറെഡി ഇതിൽ നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഇങ്ങനെ നമ്മൾ പോകുന്ന നമ്മൾ പോകുന്ന വഴിക്ക് അവരുടെ നാട് കാണുമ്പോൾ അവരുടെ നാട് ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. പുളിന്താനം, കൂവല്ലൂർ ആരുള്ളത്? കൂവല്ലൂർ വെറൈറ്റി പേരാണല്ലോ. തടിക്കുളം, അത് പോകുന്ന വഴിക്കല്ല, തലക്കോടോ, തലക്കോട്. പിന്നെ എല്ലാവർക്കും ഫുഡ് ട്രാവൽ വ്ളോഗ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഗൂഗിൾ മാപ്പ് നോക്കി സമയം കളയേണ്ട ആവശ്യമില്ല. നമ്മളെ വീഡിയോ കാണുക, ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചീയപ്പാറ വെള്ളച്ചാട്ടം. നമ്മൾ കൊച്ചിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണത്. വളരെ മുടിപ്പാറ വ്യൂ പോയിൻറ്റ്. മുടി വ്യൂ പോയിൻറ്റ് എവിടെ കണ്ടാലും കാര്യം നോക്കണം. വീഡിയോ ബാക്കി കിട്ടിയില്ലെങ്കിൽ ഇല്ല. എന്താ ഭംഗി. വ്യൂ പോയിന്റ് ഒന്നും കാഴ്ച ചെയ്തല്ലേ, കിട്ടുന്ന ടെന്റാ. ഇനി ഗൂഗിൾ മാപ്പ് നിങ്ങൾ നോക്കി സമയം കളയണ്ട. നിങ്ങൾക്കായി വന്നിരിക്കുകയാണ് ഫുഡ് ട്രാവൽ വ്ലോഗ് എന്ന യൂട്യൂബ് ചാനൽ. ഏ നമ്മൾ മൂന്നാറിലെത്തിയില്ലല്ലോ. മൂന്നാറിൽ പോകുന്ന വഴി ബാക്കിയാണ്. ഒരു മിനിറ്റ്, നമ്മൾ മൂടിപ്പാറ എത്തിയേ ഉള്ളൂ. ചീയപ്പാറ വെള്ളച്ചാട്ടം വാളറ. നമ്മൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഇങ്ങോട്ട് പോകുന്നത്. മൂടിപ്പാറ വ്യൂ പോയിൻറ്റ്. അവിടെ പിന്നെ പുളിഞ്ചോ പുളിഞ്ചോട്ട് ഹിൽ ടോപ്പ്. നിങ്ങളൊക്കെ സ്ഥലം എവിടെയാണ്? Periyar space and ayurvedic garden tent.
ഇതാണ് കൊച്ചിയിൽ നിന്നും പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഞാൻ സ്ഥലങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് മൂന്നാറിലെത്തിച്ചില്ലേ, എത്തിക്കും, എത്തിച്ചിരിക്കും. അതുകൊണ്ട് എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനൽ ഉയർത്തിക്കൊണ്ട് വരണേ. വെറുപ്പിക്കലാണ് എന്നറിയാം, എന്നാലും അതുപോലെ നിങ്ങൾക്ക് ഏത് ലോകത്ത് ഏത് കോണിൽ നിന്നും ഏത് എവിടേക്ക് പോകണമെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അതിൻ്റെ ഗൂഗിൾ മാപ്പിൽ സ്ക്രീൻഷോട്ട് ഞാൻ ചെയ്ത് ചെയ്തു തരാം. നിങ്ങളെന്തിന് സമയം കളയുന്നു ഞാൻ ഇവിടെ ഉള്ളപ്പോൾ. Aluva Munnar road, Kochi Madurai twenty point road, സംസ്ഥാന പത സിക്സ്റ്റീൻ, നീലക്കുറിഞ്ഞി ഗിഫ്റ്റ്. റോഡ് മാറി. ഭിന്നതല ഭിന്നതല തല പഠന കേന്ദ്രം. Government higher secondary school Mannankandam, Bhagavathi temple, Hindu temple, okay, church. അതും വായിച്ചു നിന്നാൽ നമ്മൾ മൂന്നാറിൽ എത്തലുണ്ടാവില്ല. പിന്നെ പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ, അടിമാലി എത്തിക്കുള്ളൂ. പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട്, അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് കൊച്ചിയിൽ നിന്ന് മൂന്നാറെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ മൂന്നാറെത്തിക്കണ്ടേ സമയം കൊണ്ട്. Munnar mountain, study house, wood house, Munnar black forest, Munnar black. Kavadiyar വെള്ളച്ചാട്ടം ഉണ്ടല്ലോ. ഓപ്പൺ. ഫോട്ടോസല്ല വീഡിയോസല്ലേ, അതുകൊണ്ട് ബാക്ക്. നമുക്ക് വേറെ വെള്ളച്ചാട്ടം കാണാം.
Karadippara, Karadippara view point നമ്മൾ നേരത്തെ കണ്ടതല്ലേ? രണ്ടാം മൈൽ വ്യൂ പോയിന്റ് അത് കണ്ടതാ. എന്താ സ്ഥലം? അപ്പോൾ നാളെ വേറെ സ്ഥലവും വേറെ വീഡിയോസായി വരാം. എല്ലാവർക്കും ശുഭരാത്രി. എന്താ.